Welcome to Garam Masala, the magic spices of cooking. Malabar special Meen pathiri. Malabar special Meen pathiriയാണ് ഞാൻ ഇന്ന് തയ്യാറാക്കുന്നത്. നല്ലൊരു സ്നാക്കായും അതുപോലെ തന്നെ ഡിന്നറായുമെല്ലാം നമുക്കിതിനെ സെർവ് ചെയ്യാം. ഇതിനുവേണ്ടി ആദ്യം നമുക്ക് ഫിഷിനെ മാരിനേറ്റ് ചെയ്തെടുക്കണം. നാനൂറ് ഗ്രാം മീനാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇതിലോട്ട് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, പകുതി നാരങ്ങയുടെ ജ്യൂസ് ഇവ ചേർക്കാം. കിങ് ഫിഷോ അല്ലെങ്കിൽ അതുപോലെ നല്ല ദശക്കട്ടിയുള്ള ഏത് മീൻ വേണമെങ്കിലും എടുക്കാം. ഇതിനെ നമുക്ക് ഈ മീനിന്റെ പീസുകളിൽ നന്നായി തേച്ച് പിടിപ്പിക്കാം. ഇതിനെ നമുക്ക് ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അതിനുശേഷം നമുക്ക് ഫിഷ് ഫ്രൈ തയ്യാറാക്കാം. നമുക്ക് കാൽ കപ്പോളം എണ്ണ ചൂടാക്കിയെടുക്കാം. ചൂടായ എണ്ണയിലോട്ട് നമുക്ക് ഓരോ ഫിഷ് പീസായി മാറ്റാം. ഇതിനെ മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കണം. ഇടയ്ക്കിടയ്ക്ക് ഇതിനെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഫ്രൈ ആയി വരുമ്പോൾ നമുക്കിതിനെ പാനിൽ നിന്ന് മാറ്റാം. തണുത്തതിന് ശേഷം ഇതുപോലെ ചെറിയ പീസുകളാക്കി മുറിച്ചെടുക്കാം. ഇനി നമുക്ക് തേങ്ങയെ വറുത്തെടുക്കാം. ഇതിനുവേണ്ടി രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടാക്കിയെടുക്കാം. ഇതിലോട്ട് ഒന്നര കപ്പ് തേങ്ങ ചേർക്കണം. നമുക്ക് ഈ തേങ്ങ ലൈറ്റ് ബ്രൗൺ നിറമാകുന്നത് വരെ വറുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, കുറച്ച് കറിവേപ്പില ഇവ കൂടി ചേർക്കാം. ഇതിനെ നന്നായി ഒന്നുകൂടെ വറുത്തെടുക്കാം. കാൽ ടീസ്പൂൺ Garam Masala കൂടെ ചേർക്കാം. സ്പൈസസിന്റെ എല്ലാം റോസ്മെൽ പോകുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. തണുത്തതിന് ശേഷം ഒരല്പം വെള്ളം ചേർത്ത് നമുക്കിതിനെ നല്ല മയത്തിൽ അരച്ചെടുക്കണം. ഇനി നമുക്ക് ഫിഷ് മസാല തയ്യാറാക്കാം. ഫിഷ് ഫ്രൈ ചെയ്യാൻ ഉപയോഗിച്ച അതേ പാൻ തന്നെ ഇതിനു വേണ്ടി ഉപയോഗിക്കാം. ഇതിലോട്ട് കുറച്ച് കറിവേപ്പില ചേർക്കാം. ഇനി ഒരു ടേബിൾ സ്പൂൺ വീതം ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി, രണ്ട് പച്ചമുളക് ഇവ ചേർക്കണം. നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിലോട്ട് നമുക്ക് നാല് സവാള സ്ലൈസ് ചെയ്തത് ചേർക്കാം. മീഡിയം സൈസ് സവാളയാണിത്. ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർക്കാം. നമുക്കിതിനെ നന്നായി വഴറ്റിയെടുക്കണം. ഈ സവാള നല്ല സോഫ്റ്റ് ആയി വരണം. അതുവരെ നമുക്കിതിനെ വഴറ്റാം. ഇനി ഇതിലോട്ട് നമുക്ക് ഒരു വലിയ തക്കാളി സ്ലൈസ് ചെയ്തത് ചേർക്കാം. ഈ തക്കാളിയെ കൂടെ നമുക്ക് വേവിച്ചെടുക്കണം.
തക്കാളി വെന്ത് വരുമ്പോൾ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള തേങ്ങയുടെ അരപ്പ് ചേർക്കാം. ഈ തേങ്ങയുടെ അരപ്പിനെ നമുക്ക് ഈ മസാലയുമായി നന്നായി മിക്സ് ചെയ്യാം. ഇതിലോട്ട് കാൽ കപ്പോളം വെള്ളം ഒഴിക്കാം. ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർക്കാം. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിനെ തിളപ്പിച്ചെടുക്കണം. നമ്മുടെ ഗ്രേവി ഇപ്പോൾ നന്നായി തിളച്ചു വരുന്നുണ്ട്. ഇനി ഇതിലോട്ട് നമ്മുടെ ഫിഷ് പീസസ് ചേർക്കാം. ഇതിനെ നമുക്ക് നന്നായി മിക്സ് ചെയ്യണം. ഇതിനെ അടച്ചു വെച്ച് അഞ്ച് മുതൽ എട്ട് മിനിറ്റ് വരെ ലോ ഫ്ലെയിമിൽ വെച്ച് വേവിച്ചെടുക്കണം. ഈ മസാല ഒരുപാട് ഡ്രൈ ആകരുത്, അതുപോലെ ഒരുപാട് വെള്ളം ഉണ്ടാകുകയും ചെയ്യരുത്. ഇപ്പോൾ നമ്മുടെ ഫിഷ് മസാല തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അടുത്തതായി മീൻ പത്തിരിക്ക് വേണ്ട കവറിങ് തയ്യാറാക്കാം. രണ്ട് കപ്പ് പുഴുങ്ങലരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതിനെ നാല് മുതൽ ആറ് മണിക്കൂർ വരെ കുതിർത്തിയെടുക്കണം. നന്നായി കഴുകിയതിന് ശേഷം നമുക്കിതിനെ അരച്ചെടുക്കാം. പുഴുങ്ങലരി ആയതുകൊണ്ട് അരഞ്ഞു വരാൻ സൗകര്യത്തിന് വേണ്ടി ഗ്രൈൻഡറാണ് ഉപയോഗിക്കുന്നത്. മിക്സിയും ഉപയോഗിക്കാം. അര കപ്പോളം വെള്ളമൊഴിച്ച് തരിയോടുകൂടെ നമുക്കിതിനെ അരച്ചെടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് ഒരു കപ്പ് തേങ്ങ, അര കപ്പ് ചെറിയ ഉള്ളി, ഒരു ടീസ്പൂൺ വലിയ ജീരകം ഇവ ചേർക്കണം. ഈ തേങ്ങയും ഉള്ളിയുമെല്ലാം ഒന്ന് ക്രഷ് ചെയ്ത് വന്നാൽ മതി. നന്നായി അരയരുത്. ഇങ്ങനെ അരച്ചെടുത്തിട്ടുള്ള അരിയാണിത്. ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. നമുക്കിതിനെ നന്നായി മിക്സ് ചെയ്യണം. ഇനി ഇതിലോട്ട് നമുക്ക് റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുള്ള അരിപ്പൊടി ചേർക്കാം. ഒരു കപ്പോളം അരിപ്പൊടിയാണ് ചേർക്കേണ്ടത്. നമ്മുടെ മാവ് ഇതുപോലെ ഉരുട്ടിയെടുക്കാൻ പറ്റുന്ന പരുവത്തിലാകണം. ഇനി നമുക്ക് മീൻ പത്തിരി തയ്യാറാക്കാം. ഇതിനുവേണ്ടി നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള മാവിൽ നിന്ന് ചെറിയ പോർഷൻ എടുക്കാം. ഇനി ഇതിനെ നമുക്ക് കൈ ഉപയോഗിച്ച് തന്നെ ഒരു വാഴയിലയിൽ പരത്തിയെടുക്കാം. വാഴയില ഇല്ലെങ്കിൽ അലുമിനിയം ഫോയിൽ ഉപയോഗിച്ചാലും മതി. വാഴയില ഉപയോഗിക്കുമ്പോൾ ഇതിന്റെ കൂടെ നല്ലൊരു ഫ്ലേവർ വരും. കൈ ഇടയ്ക്കിടയ്ക്ക് വെള്ളം നനച്ചതിന് ശേഷം വേണം നമുക്ക് പത്തിരിയെ പരത്തിയെടുക്കാൻ. ഇതിന്റെ സെന്ററിലായി നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള മസാല വെക്കാം.
ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കിയതുപോലെ അടുത്ത pathiri തയ്യാറാക്കാം. രണ്ടാമത് തയ്യാറാക്കുന്ന pathiri കുറച്ചുകൂടെ വലുതായിരിക്കണം. ഇനി ഈ pathiri ഉപയോഗിച്ച് നമുക്ക് മസാലയെ കവർ ചെയ്യാം. വാഴയില ആയതുകൊണ്ട് തന്നെ നമുക്കിതിനെ മാറ്റേണ്ട ആവശ്യമില്ല. ഡയറക്റ്റ് തന്നെ സ്റ്റീം ചെയ്തെടുക്കാം. ഫോയിലാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഫോയിൽ മാറ്റിയതിന് ശേഷം സ്റ്റീം ചെയ്താലും മതി. നമ്മുടെ വെള്ളം തിളച്ചു വന്നിട്ടുണ്ട്. ഇതിനെ നമുക്ക് സ്റ്റീമറിലോട്ട് മാറ്റാം. പത്ത് മുതൽ പതിനഞ്ച് മിനിറ്റ് വരെ നമുക്കിതിനെ സ്റ്റീം ചെയ്യണം. ഇതുപോലെ നമുക്ക് എല്ലാ Meen pathiriകളും തയ്യാറാക്കിയെടുക്കാം. ഇപ്പോൾ നമ്മുടെ Meen pathiri കുക്കായി വന്നിട്ടുണ്ട്. നമുക്കിതിനെ സ്റ്റീമറിൽ നിന്ന് മാറ്റാം. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ മലബാർ Meen pathiri തയ്യാറായിട്ടുണ്ട്. നമുക്കിതിനെ ചൂടോടുകൂടെ സെർവ് ചെയ്യാം. Thank.